നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ് സംരംഭകർക്കായി M S M E clinic സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ജോയിസ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ M S M E clinic സംഘടിപ്പിച്ചു. വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്ലിനിക് നഗരസഭാ ചെയർപേഴ്സൺ ജോയ്സ് മേരി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
A real entrepreneur always find the problems and transform them into opportunities എന്നാ പറയാ. ഒരു യഥാർത്ഥ സംരംഭകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അയാളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തും, ആ പ്രശ്നങ്ങളെ അവസരങ്ങളായിട്ട് കൺവേർട്ട് ചെയ്യും. അതാണ് ആ റിയൽ ഓൺട്രപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന ആദ്യത്തെ കാര്യം. അതാണ്. നമുക്കൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ മടുപ്പ് തോന്നും, ഇതെല്ലാ ദിവസവും ഈ പ്രശ്നം തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മുടെ റിയൽ പ്രോബ്ലം? നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി, നമ്മളായിരിക്കുന്ന മേഖലയെ പറ്റിയിട്ടുള്ള അറിവില്ലായ്മയാണോ നമ്മുടെ പ്രോബ്ലം എന്ന് ആദ്യം പരിശോധിക്കുക. രണ്ടാമത്തേത്, നമുക്ക് കൃത്യമായിട്ട് റോളിങ്ങിനുള്ള ഫണ്ട് ഇല്ലാത്തതാണോ നമ്മുടെ ഇഷ്യൂ എന്ന് രണ്ടാമതായിട്ട് പരിശോധിക്കുക. മൂന്നാമത്, നമ്മുടെ കൃത്യമായിട്ടുള്ള മാൻ പവർ അല്ലേ, നമ്മുടെ ജോലിക്കാർ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ, അതിനുള്ള പോരായ്മയാണോ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സപ്പോർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? മൂന്നാമതായിട്ട് പരിശോധിക്കേണ്ട ഈ കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നാലാമത്തെ കാര്യത്തിലേക്ക് പോകാൻ പറ്റും. ക്ലയന്റ് മാനേജ്മെന്റ്, ക്ലയന്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ക്ലയന്റിനോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് സെയിൽസിലേക്ക് കൊണ്ടുവരിക, ലീഡ്സിനെ അല്ലെങ്കിൽ ക്ലയന്റിനെ എങ്ങനെയാണ് സെയിൽസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ഈ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ നാലാമത്തേത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്ന കാര്യമാണ്.
സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട പഞ്ചായത്ത്, നഗരസഭാ നിയമങ്ങൾ, G S T, digital marketing തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കുകയും സംരംഭകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. സംരംഭകർക്കായി K Swift, Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു. muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ രേഷ്മാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ ഇരുപത്തിയെട്ടാം വാർഡ് കൗൺസിലർ രജനി ടീച്ചർ, പാമ്പാക്കുട ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സാജു സേവ്യർ, muvattupuzha ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ആനന്ദ്കുമാർ എം വി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.